ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഈ എൻ്റെ കയ്യിൽ കാണുന്നത് ഒരു ജോഡി ഷൂ ആണ്. നമ്മൾ ഷൂവൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഷൂവൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കും. ഈ വൃത്തിയാക്കി എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ എങ്ങനെ ക്ലീൻ ആക്കിയാലും ചളിയൊക്കെ കുറച്ചൊക്കെ പോകും. പക്ഷേ ഒരു കറ പിടിച്ച പോലത്തെ ഒരു കളറ് വന്നിട്ടുണ്ടാകും. വൈറ്റ് ഷൂ ആണെങ്കിൽ പ്രത്യേകിച്ചും. കാരണം ഇതൊരു വൈറ്റ് ഒക്കെ മിക്സായൊരു ഷൂ ആണ്. അത് വൈറ്റ് ഷൂ തന്നെയാണിത്. ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ കറ പിടിച്ച പോലെ നിൽക്കുന്നത്. ഇതിപ്പോൾ ക്ലീൻ ആക്കിയിട്ടുള്ള ഷൂ തന്നെയാണ്, കഴുകിയെടുത്തതാണ്. പക്ഷേ എന്നാലും ഇവിടെ ഒരു കറ പിടിച്ച പോലെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിനുള്ള ഒരു ചെറിയ ടിപ്പാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്തെടുക്കാവുന്ന കാര്യം തന്നെയാണ് കേട്ടോ. വളരെ ചെറിയൊരു ടിപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ സംഭവം എന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ള ഷൂവ്. കണ്ടില്ലേ, ഒരുമാതിരി കറ പിടിച്ചിരിക്കുന്ന പോലെ ഇവിടെ ഇതൊക്കെ കഴുകിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഇതൊന്നും ശരിയായ രീതിയിൽ പോകുന്നില്ല. അപ്പോൾ ഇതൊന്ന് നമുക്ക് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പഴയ ബ്രഷ് എടുത്തിട്ടുണ്ട്. കുറച്ച് കോൾഗേറ്റ് ഇതിലാക്കിയിട്ട് ഷൂവിൽ നല്ല രീതിയിൽ ഇതുപോലെ ഉരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു പഴയ തുണി എടുത്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീനായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ കോൾഗേറ്റ് കൊണ്ട് ക്ലീനാക്കി എടുത്ത ഭാഗമാണ്. കോൾഗേറ്റ് ഉപയോഗിച്ചിട്ട്. ഇത് ഉപയോഗിക്കാത്ത ഷൂവിൻ്റെ ഭാഗമാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ കറ പറ്റി പിടിച്ചിട്ടുണ്ട്. കോൾഗേറ്റ് കൊണ്ട് ക്ലീനാക്കിയത് ആദ്യം ഇതുപോലെ തന്നെ ആയിരുന്നു. പക്ഷേ അതിപ്പോൾ ക്ലീനാക്കി എടുത്തപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീനായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷൂവും ഒന്ന് മുഴുവനായിട്ട് ഒന്ന് ക്ലീനാക്കിയിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം സുഹൃത്തുക്കളെ. അപ്പോൾ ഞാൻ ഈ രണ്ട് ഷൂവും നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ച് തന്ന പോലെയാണോ ഇപ്പോൾ ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെള്ള കളറായി വന്നില്ലേ. ഇവിടെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ നല്ല രീതിയിൽ തന്നെ കറയൊക്കെ പറ്റി പിടിച്ചിരുന്നു. ഇപ്പോൾ ഈ കോൾഗേറ്റ് ഉപയോഗിച്ച് ക്ലീനാക്കിയതിന് ശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീനായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ വീട്ടിലൊക്കെ ചെയ്തെടുക്കാവുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ കാണാം ഈ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ചെളി പറ്റി പിടിച്ചിരിക്കും. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബ്രഷ് എടുത്തിട്ട് ഇവിടെ ഇതുപോലെ ഉരച്ചാണ്ടൊക്കെ കഴുകി വയ്ക്കും. പക്ഷേ എന്നാലും ആ കറയൊന്നും ശരിയായ രീതിയിൽ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടിപ്പാണിത്, കോൾഗേറ്റ് കൊണ്ട് ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവരും കണ്ടില്ലേ കോൾഗേറ്റ് ഉപയോഗിച്ചിട്ട് ഷൂവ് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്? അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല വെളുത്തിരിക്കുന്ന ഈ ഷൂവൊക്കെ. അപ്പോൾ വീട്ടിൽ എന്തായാലും എല്ലാ വീട്ടിലും കോൾഗേറ്റൊക്കെ ഉണ്ടാകും. ഇപ്പം മിക്ക ആളുകളും ഷൂവൊക്കെ തന്നെയാകും ഉപയോഗിക്കുന്നതും. അപ്പോൾ ഷൂവൊക്കെ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.